അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ ഞെട്ടിക്കുന്നൊരു മരണവാർത്തയാണ് ഉമർ ഹാജി പടാളി. ശൈഖുനാ ഉസ്താദുമായി വലിയ മഹബത്ത് വെച്ച് മർക്കസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രായം മറന്നോടി നടന്നിരുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു ഉമർ ഹാജി. ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും സാദാത്തുക്കളെയും ജീവനറ്റ് സ്നേഹിച്ച നല്ല മനുഷ്യനായിരുന്നു ഉമർ ഹാജി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ബർസഖി ലോകം അള്ളാഹു വലിയ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ചും അഹ്ദലിയ ദിക്ർ ഹൽക്ക മർക്കസിൻ്റെ മറ്റ് പ്രോഗ്രാമുകളിൽ ഒരു ചെറിയ ചെറുപ്പക്കാരനെ പോലെ ഓടി നടന്ന് വളരെ മഹത്തായ സേവനം ചെയ്ത ആളാണ് ഉമർ ഹാജി. അതിൻ്റെ ഒക്കെ സന്തോഷം ഈ സമയം മുതൽ അങ്ങോട്ട് അള്ളാഹു ആസ്വദിപ്പിക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നും അദ്ദേഹം ജുമുഅക്കും വളരെ കർമ്മോത്സുകനായി മുന്നിലുണ്ടായിരുന്നു. അങ്ങനത്തെ ഫോട്ടോങ്ങളൊക്കെയാണ് കാണുന്നത്. ഏതായാലും വലിയ പ്രായം വരെ ഓടി നടക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു ഭാഗ്യം കൊടുത്തു. ഒരു കട്ടിലിൻ്റെ തലക്ക് കിടക്കേണ്ട രൂപത്തിലുള്ള രോഗമോ പരീക്ഷണമൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ ആ മനസ്സിൻ്റെ ആ വലിയ മഹത്തായ വലിപ്പം കൊണ്ടായിരിക്കണം. ആ മഹത്തായ നമ്മുടെ മർക്കസിനെ സ്നേഹിച്ചതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹത്തിനും നമുക്കും നാളെ റബ്ബിൻ്റെ മുന്നിൽ തൃപ്തിയിൽ ഒരുമിച്ച് കൂടി സന്തോഷിച്ച് കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രസ്ഥാനിക ഉമറാക്കളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട AP ഉസ്താദിൻ്റെ കൂടെ എല്ലാത്തിനും മർക്കസിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ, ഇന്ന് ജുമുഅക്ക് മർക്കസിൽ എല്ലാ നിലക്കും സജീവമായിട്ട് റമദാനിലൊക്കെ നോമ്പ് അർപ്പിക്കാനും അവിടുത്തെ നോമ്പ് സമ്മേളനത്തിനാണെങ്കിൽ വളണ്ടിയേഴ്സ് ക്യാപ്റ്റനായിട്ടും സ്റ്റേജിലും എല്ലാ സ്ഥലത്തും ഇനി മർക്കസിൻ്റെ A to Z പ്രവർത്തനങ്ങൾക്ക് കൂടെ AP ഉസ്താദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആചാര്യരാണ്. പെട്ടെന്ന് അറ്റാക്ക് വന്നു ഈ ലോകത്തോട് വിട പറഞ്ഞു. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ സന്തോഷാക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഉഖ്റവിയായ ജീവിതം അള്ളാഹു വലിയ ദറജയുള്ള ജീവിതാക്കട്ടെ. ഈ മാസം കുറേ ഔലിയാക്കന്മാർ നമ്മോട് വിട പറഞ്ഞ മാസമാണ്. അവരൊക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഖബറിൽ വലിയ സന്തോഷം നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. നമ്മളെ മക്കളെ യതീമാക്കാതിരിക്കട്ടെ.